കേരളത്തിലെ ഏറ്റവും അപകടകരവും എന്നാൽ ഭംഗിയുള്ളതുമായ ഒരു ഫോറസ്റ്റ് റൂട്ടിലൂടെ ഒരു ട്രിപ്പ് പോയാലോ?
കൊല്ലം ജില്ലയിൽ പത്തനാപുരം താലൂക്കിലുള്ള ഒരു ഗ്രാമമാണ് അച്ചൻകോവിൽ. പുനലൂർ ടൗണിൽ നിന്നും ഏകദേശം നാൽപ്പത്തഞ്ചോളം കിലോമീറ്റർ വനത്തിലൂടെ സഞ്ചരിച്ചാണ് അച്ചൻകോവിലിൽ എത്തിച്ചേരുന്നത്. പോകുന്ന വഴിയിൽ ധാരാളം കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇതുവരെ കാണാത്ത പല രീതിയിലുള്ള ഗ്രാമങ്ങളും ചെക്ക് ഡാമുകളും വെള്ളച്ചാട്ടങ്ങളും കൊണ്ട് മനോഹരമായ ഒരു കാനനപാത. കേരളത്തിലെ ഏറ്റവും അപകടം പിടിച്ച റോഡുകളിൽ ഒന്നുകൂടിയാണിത്. എപ്പോൾ വേണമെങ്കിലും ആനയെയും മറ്റു വന്യമൃഗങ്ങളെയും കാണാമെന്നുള്ളത് കൊണ്ടും ചില സമയത്ത് അവകൾ അപകടകാരികളാകുന്നതും ഈ റോഡിനെ മറ്റുള്ള റോഡുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ അപകടം പിടിച്ചതാക്കുന്നു. തനതായ കാടിന്റെ അന്തർധാരകളിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് തന്നെ ഈ കാണുന്ന വെള്ളച്ചാട്ടങ്ങളിലും പുഴകളിലും അരുവികളിലും എല്ലാം ഇറങ്ങി നിങ്ങൾക്ക് മതി വരുവോളം കുളിക്കാവുന്നതാണ്. കൂടാതെ പോകുന്ന വഴിയിൽ രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഒന്ന് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടവും മണലാർ വെള്ളച്ചാട്ടവും. ഈ രണ്ട് വെള്ളച്ചാട്ടങ്ങളിലും പാസ് എടുത്താൽ നിങ്ങൾക്ക് നല്ല തണുത്ത ശുദ്ധമായ വെള്ളത്തിൽ കുളിക്കാവുന്നതാണ്. കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിൽ പെർ ഹെഡ് അമ്പത് രൂപയും വാഹനങ്ങൾക്ക് എഴുപത്തഞ്ച് രൂപയുടെ പാസ് എടുത്താൽ നിങ്ങൾക്ക് മനോഹരമായ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാവുന്നതാണ്. ഈ വെള്ളച്ചാട്ടം കഴിഞ്ഞ് കുറച്ചു ദൂരം കൂടി ചെന്ന് കഴിഞ്ഞാൽ മണലാർ വെള്ളച്ചാട്ടവും കാണാവുന്നതാണ്. ഒരു കാലത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ കാൽനടയായി സഞ്ചരിച്ചിരുന്ന പാതയാണ് അച്ചൻകോവിൽ കാനനപാതയിലെ കാടിന്റെ ഭംഗിയും അരുവികളും വെള്ളച്ചാട്ടങ്ങളും കണ്ട് നമ്മൾ എത്തിച്ചേരുന്നത് അവസാനം തമിഴ്നാട്ടിലെ തെങ്കാശിയിലാണ്.